നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആത്മീയതയിലൂന്നിയ പ്രവർത്തനങ്ങളോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിലും എസ് എസ് എഫ് നടത്തുന്ന ഇടപെടലുകൾ രാജ്യത്തിന്റെ പ്രതീക്ഷയായി മാറിയതായി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് അഭിപ്രായപ്പെട്ടു. രണ്ട് ദിവസങ്ങളിലായി നടുവട്ടം നന്മ ക്യാമ്പസിൽ നടക്കുന്ന എസ് എസ് എഫ് എടപ്പാൾ സെക്ടർ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജില്ലാ പ്രസിഡന്റ് അയൂബ് സഖാഫി അധ്യക്ഷത വഹിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ഹോൾഡ്. ആരുടെയും വെറുപ്പിനിരയാവാതെ നന്മകൾ കൊയ്തുകൂട്ടുവാനും അഭിരുചിക്കനുസരിച്ച് കോഴ്സുകൾ തെരഞ്ഞെടുത്ത് ഉന്നത മേഖലയിലെത്താനും വിദ്യാർത്ഥികൾ നിതാന്ത ശ്രദ്ധ പുലർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അനസ് നുസ്രി സന്ദേശ പ്രഭാഷണം നടത്തി. കെ സിദ്ദീഖ് മൗലവി ഐലക്കാട്, വാരിയത്ത് മുഹമ്മദ് അലി, മുസ്തഫ ശുകപുരം, അനസ് കാഞ്ഞിയൂർ, K Anshad, T Junaid, C V Rafeeq, Hashir Afsani, Munaveer Hisham എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, എടപ്പാൾ.